കൊച്ചിയിലെ പോഷ് റെസിഡൻഷ്യൽ ഏരിയയായ പനമ്പള്ളി നഗറിൽ ഒരു ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക്. ഉടമ സ്വന്തം ആവശ്യത്തിനായി ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ മികച്ച ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റിന്റെ വീഡിയോയാണ് ഇന്നത്തേത്. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ ഒരു മികച്ച ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. അഡ്മിൻസ് ഓൺലി ആയതുകൊണ്ട് തന്നെ അനാവശ്യ മെസ്സേജസ് ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല.
എറണാകുളം ജില്ലയിൽ പനമ്പള്ളി നഗറിലെ വിദ്യാനഗറിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഫ്ലാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. മൊത്തം പതിനാല് ഫ്ലോറുകളുള്ള ഈ ഫ്ലാറ്റ് സമുച്ചയത്തിൽ അറുപത് ഫ്ലാറ്റുകളാണുള്ളത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം ചെല്ലുന്നത് ഒരു ലിവിംഗ് ഏരിയയിലാണ്. സോഫ സെറ്റിയും ടീപ്പോയും എല്ലാം നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി വാൾപേപ്പർ വർക്കുകളും ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. രണ്ടു വർഷം മാത്രം പഴക്കം വരുന്നതാണ് ഈ ഫ്ലാറ്റ്. ടി വി യൂണിറ്റിന് താഴെയായി കബോർഡ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്നാണ് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നത്. ഇവിടെ ഡൈനിങ് ടേബിളും ചെയേഴ്സും ബെഞ്ചും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു വലിയ ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഡ്റൂമിൽ കട്ടിലും കിടക്കയും കബോർഡ് വർക്ക്സും എല്ലാം ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ ഇതിനോടൊപ്പം മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഓപ്പൺ ടെറസ് ഏരിയ കൂടെ ലഭിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്കൊരു ഗാർഡൻ ഏരിയയോ ചെറിയ പച്ചക്കറി തോട്ടം അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
കൊച്ചിയിൽ എവിടെയും ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ മികച്ചത് തന്നെ കണ്ടെത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക.
ഇതാണ് ഈ ഫ്ലാറ്റിന്റെ കിച്ചൺ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചണാണിത്. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചന്റെ ഇന്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ എല്ലാവിധ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. കട്ടിലും കിടക്കയും നൽകിയിട്ടുണ്ട്. ഒരു സ്റ്റഡി ഏരിയ കൂടെ ഈ ബെഡ്റൂമിലുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. കട്ടിലും കിടക്കയും എല്ലാം നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല.
എറണാകുളം ജില്ലയിൽ പനമ്പള്ളി നഗറിലായി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു മൂന്ന് ബെഡ്റൂം ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.